KANNUR സർവമംഗള ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ നിയന്ത്രണത്തിലുള്ള ശ്രീമംഗലം വയോജന സേവാ കേന്ദ്രത്തിന്റെ ഒന്നാം വാർഷികാഘോഷവും പതിനാലാമത് പ്രൊഫസർ ടി ലക്ഷ്മണൻ സ്മാരക സർവമംഗള പുരസ്കാര സമർപ്പണവും ഈ മാസം ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല് തീയതികളിൽ നടക്കും. ചിറക്കൽ ചിറയ്ക്ക് സമീപമുള്ള ശ്രീമംഗലം വയോജന സേവാ കേന്ദ്രത്തിൽ ഇരുപത്തിമൂന്നിന് രാവിലെ ജില്ലാ ജഡ്ജ് രാജേഷ് നെടുമ്പത്ത് ഉദ്ഘാടനം ചെയ്യും. ഇരുപത്തിനാലിന് വൈകുന്നേരം പ്രൊഫസർ ടി ലക്ഷ്മണൻ സ്മാരക സർവമംഗള പുരസ്കാരം എ പി പത്മിനി ടീച്ചർക്ക് സമർപ്പിക്കും. ഹിന്ദു ഐക്യവേദി സംസ്ഥാന രക്ഷാധികാരി കെ പി ശശികല ടീച്ചർ പുരസ്കാര വിതരണം നിർവഹിക്കുമെന്ന് ഭാരവാഹികൾ KANNUR ഇൽ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
അതുപോലെ ടീച്ചർ പിന്നെ സേവന മേഖലയിൽ ശ്രേയസ് കേരള എന്ന് പറയുന്ന ഒരു സംഘടനയുമായി ചേർന്നുകൊണ്ട് ഒരുപാട് സ്ത്രീകൾക്ക് വേണ്ടിയിട്ടുള്ള ഒട്ടേറെ കാര്യങ്ങൾ ചെയ്തു വരുന്നുണ്ട്. KANNUR ജില്ലയിൽ തന്നെ തലശ്ശേരി മേഖലയിൽ പാനുണ്ട അതുപോലുള്ള മേഖലകളിലൊക്കെ നാലോളം തുന്നൽ പരിശീലന കേന്ദ്രങ്ങൾ ഈ ശ്രേയസ് കേരളയുടെ നേതൃത്വത്തിൽ നടക്കുന്നുണ്ട്. അതുപോലെ പാനൂർ പൊയിലൂർ മേഖലയിൽ കുറേ സ്ത്രീകളെ സംഘടിപ്പിച്ചുകൊണ്ട് കൃഷി കാർഷിക പിന്നെ കാര്യങ്ങളിൽ അവരെ ഇടപെടുത്തിക്കൊണ്ട് കാർഷിക വിഭവങ്ങൾ, പച്ചക്കറികൾ അതുപോലൊക്കെ കൃഷി ചെയ്തിട്ട് ഒരുപാട് സ്ത്രീകൾക്ക് അവരുടെ ഉപജീവനം കണ്ടെത്താനുള്ള പ്രവർത്തനങ്ങളുടെ സ്ത്രീ പ്രവർത്തനങ്ങൾക്ക് ടീച്ചറുടെ നേതൃത്വം ഇപ്പോഴും ലഭിച്ചു വരുന്നുണ്ട്. ഇങ്ങനെയെല്ലാമുള്ള ഒരു വേറിട്ട വ്യക്തിത്വം എന്ന നിലയിലാണ് ഈ ശ്രീമതി പത്മിനി ടീച്ചർക്ക് നമ്മൾ ഈ പ്രാവശ്യം പുരസ്കാരം നൽകാൻ വേണ്ടി തീരുമാനിച്ചിട്ടുള്ളത്. ഇരുപത്തിനാലാം തീയതി വൈകുന്നേരം നാല് മണിക്ക് അവിടെ ശ്രീമംഗലം ചിറക്കൽ ചിറയുടെ സമീപമുള്ള ശ്രീമംഗലം വയോജന കേന്ദ്രത്തിൽ വെച്ചിട്ടാണ് പുരസ്കാരം നൽകുന്നത്.
ട്രസ്റ്റ് ഭാരവാഹികളായ K P Rajeev, P Sajeevan master, K P Jayabalan, M V Prabhakaran എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
A K G Memorial Cooperative Hospital, Kannur.